മികച്ച വരുമാന സാധ്യതയുള്ള എറണാകുളം ജില്ലയിലെ പ്രൈം ലൊക്കേഷനിൽ സ്ഥിതി ചെയ്യുന്ന കൊമേഴ്ഷ്യൽ സ്പേസ് ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിനടുത്തായാണ് നിങ്ങൾ ഈ കാണുന്ന കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഫസ്റ്റ് ഫ്ലോറിലായി സ്ഥിതി ചെയ്യുന്ന 500 സ്ക്വയർ ഫീറ്റ് വരുന്ന കൊമേഴ്ഷ്യൽ സ്പേസ് ആണ് ഇപ്പോൾ ഉടമ നേരിട്ട് വിൽക്കുന്നത്. SA road ഫ്രണ്ടേജോട് കൂടിയ ഈ ബിൽഡിംഗ് Zudio സ്റ്റോറിനടുത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ 500 സ്ക്വയർ ഫീറ്റ് വരുന്ന കൊമേഴ്ഷ്യൽ സ്പേസിൽ pharmacy, travel agency, clinic, diagnostic centre, retail store കൂടാതെ ഓഫീസ് ആവശ്യങ്ങൾക്കും വളരെ അനുയോജ്യമാണ്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും Kadavanthra metro station, Ernakulam south railway station എന്നിവിടങ്ങളിലേക്കെല്ലാം അര കിലോമീറ്ററിനുള്ളിൽ എത്തിച്ചേരാവുന്നതാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ചെറിയ മുതൽ മുടക്കിൽ മികച്ച രീതിയിൽ റെന്റൽ ഇൻകം നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ പ്രോപ്പർട്ടി വളരെ അനുയോജ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ വിദേശ വാട്സപ്പ് നമ്പറിലേക്ക് ബന്ധപ്പെടൂ. +97339629123. മറ്റൊരു വിദേശ വാട്സപ്പ് നമ്പർ +97337799123.